ഒരു ദിവസം നീളുന്ന സൂയിസ് കനാലിലൂടെയുള്ള യാത്ര. ഒക്ടോബർ പതിനാല് നമ്മുടെ കപ്പൽ സൂയിസ് കനാലിന് പുറത്ത് നങ്കൂരമിട്ടു. ഒക്ടോബർ പതിനഞ്ച് വെളുപ്പിനെ കപ്പൽ നങ്കൂരമെടുത്തു. വരി വരികളായി കപ്പലുകൾ കനാലിലേക്ക് പ്രവേശിക്കുന്നു. അതിനു മുമ്പ് ഈ കനാൽ കടക്കുന്ന എല്ലാ കപ്പലുകളിലും ഈ കനാലിലെ കച്ചവടക്കാർ വരും. ഈ കനാൽ കടക്കാൻ നമ്മളെ സഹായിക്കുന്ന പൈലറ്റ് കപ്പലിലേക്ക് വന്നു. എന്നാൽ പത്തു മണിയോടെ നമ്മുടെ കപ്പൽ സൂയിസ് കനാലിൽ വീണ്ടും നങ്കൂരമിട്ടു. എവർഗ്രീൻ കപ്പൽ ഈ കനാലിനെ നിശ്ചലമാക്കിയത് നമ്മൾ കണ്ടതാണ്. വലിയ വലിയ കണ്ടെയ്നർ ഷിപ്പുകൾ ആദ്യം കടത്തിവിടുകയാണ്. കാരണം അതിന്റെ വലിപ്പം, അപകട സാധ്യത കൂടുതലാണ്. രാവിലെ നങ്കൂരമിട്ട നമ്മുടെ കപ്പൽ വൈകിട്ട് നാലു മണിയോടുകൂടി യാത്ര ആരംഭിച്ചു. നേരം ഇരുട്ടി തുടങ്ങുന്നു. പിന്നീട് കാണേണ്ട ഒരുപാട് കാഴ്ചകളെ ഇരുട്ട് മൂടുകയാണ്. രാത്രി പതിനൊന്ന് മണിയോടെ കനാലിൽ നിന്നും കപ്പൽ പുറത്തേക്ക്. ഇനി സൊമാലിയ തൊട്ട് നമ്മളുടെ കപ്പൽ കെനിയയിലെ മുംബാസയിലേക്ക്.